Hi, hello, good morning. Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആവാറായി കേട്ടോ. ഗുഡ് ആഫ്റ്റർനൂൺ മണി 12:15. ഗുഡ് ആഫ്റ്റർനൂണാ, ഗുഡ് മോർണിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ രാവിലെ നല്ല തണുപ്പായിട്ട് എന്താ പറയുന്നത്, രാവിലെ എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ഞാൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തണുപ്പ് പിടിച്ചിരുന്നു കേട്ടോ. പുറത്തുനിന്ന് നല്ല വെയിലുണ്ട്, പക്ഷേങ്കിൽ വീട്ടിനകത്താണെങ്കിൽ കുരുളല്ല കുളിരുമുണ്ട്. വീട്ടിനകത്താണെങ്കിൽ കുളിര് കൊണ്ടിരിക്കണ്ട, അത്ര തണുപ്പ്. എന്നിട്ട് എന്താ പറയുന്നത്, തീരെ തണുപ്പ് സഹിക്കാൻ വയ്യാതെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ ഇരുന്നു. എന്നിട്ട് അവസാനം ഞാൻ വെച്ച് ശരിയാവത്തില്ല, തണുപ്പ് പിടിച്ചങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ വിചാരിച്ച് പാത്രങ്ങളൊന്നും തേച്ച് മെഴുക്കില്ല, എല്ലാത്തിനും പറക്കി വെളിയിലോട്ടിട്ട്. അപ്പോൾ ആ വെയിലത്ത് നിന്ന് ആ വെയിൽ അതിൻ്റെ ചൂടൊന്ന് അടിച്ചുകൊണ്ട് നിന്ന് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ ടാസ്ക് എന്താണെന്നറിയാം എൻ്റെ കൂട്ടുകാർക്ക്. ഇന്ന് മുകളിലത്തെ കബോർഡെല്ലാം ക്ലീനിങ് ആണ് ഇന്നത്തെ ടാസ്ക്. രാവിലെ സ്റ്റോർ റൂമൊക്കെ ക്ലീൻ ചെയ്തു. സ്റ്റോർ റൂമൊക്കെ ക്ലീൻ ചെയ്തെല്ലാം നന്നായിട്ട് അടുക്കി ഒതുക്കിയൊക്കെ വെച്ചു. ഇനി ഈ കബോർഡൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് കിച്ചൻ്റെ ഒരുവിധമായി. പിന്നെ ഇനി ആ സൈഡ് കുറച്ചും കൂടി ഉള്ളൂ, അത് വേഗം ആവുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നത്തെ ടാസ്ക് ഇത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തതാണ്, എന്നാൽ കൂടി ഞാൻ കാണിക്കാം. അതിൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ രാവിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാനാണെങ്കിൽ ഭയങ്കര തണുപ്പെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പം അതിനകത്ത് 2-3 കമൻറ്റ് വന്നത് വേറൊന്നുമല്ല, ഒന്ന് നോർത്ത് ഇന്ത്യയിലോട്ടൊന്ന് വരണം, തണുപ്പ് എന്താണെന്ന് മനസ്സിലാവണമെങ്കിലെന്നൊക്കെ. നോർത്ത് ഇന്ത്യ താമസിക്കുന്നവർ ആ നോർത്ത് ഇന്ത്യയിലെ തണുപ്പ് ഫീലായിരിക്കും ജീവിക്കുന്നത്. നമ്മളിവിടെ ബാംഗ്ലൂരിലല്ലേ, ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇങ്ങനത്തെ വലിയ തണുപ്പുകളൊക്കെ ഉണ്ടാവാറ് കുറവാണ്. അപ്പോൾ ഇപ്പം ഇച്ചിരി തണുപ്പ് ഭയങ്കരമായിട്ട് കൂടിയപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിലും തണുപ്പ് ഫീലാവാൻ UK-യിലും പിന്നെ ലണ്ടനിലൊക്കെ പോകാൻ പറ്റുമോ? നമുക്ക് നിൽക്കുന്നിടത്തുള്ള തണുപ്പല്ലേ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടപ്പോൾ അതൊന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ചൂട് വെള്ളം കുടിക്കുക കേട്ടോ. നോർമൽ വെള്ളം കുറച്ച് ചൂടാക്കി ചൂടാക്കി അപ്പോഴെപ്പോഴും കുടിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. കഴിഞ്ഞ വർഷമൊന്നും എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിൽ ഇത്രയൊരു തണുപ്പ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പിലത്തെ വർഷമൊക്കെ ഇത്ര നല്ല തണുപ്പുണ്ടായില്ല. പക്ഷെ ഇന്ന് നല്ല തണുപ്പ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല തണുപ്പുണ്ട്. ഇന്നിപ്പോൾ ആ വെയിൽ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. പുറത്തത്ര തണുപ്പ് ഫീൽ ആവുന്നില്ല, പക്ഷേ വീടിനകത്ത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം കളയുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ വെളിയിലിറങ്ങി പാത്രം കഴുകണം. രാവിലെ ഇന്ന് ദോശയായിരുന്നു. ഇനിയിപ്പം എന്താ പറയുക, ദോശ ഉള്ളതുകൊണ്ട് ഇന്നലെ ഇന്നൊക്കെ ദോശയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത് വിട്ടു. അപ്പം പിന്നെ എനിക്ക് പിന്നെ പതിയെ മതി. അപ്പം ഞാനന്നുണ്ടെങ്കിൽ എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് സമാധാനത്തിൽ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഇത് ക്ലീനിങ്ങിന് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം വെച്ചാൽ ഇതിനെല്ലാം പറക്കി ഞാൻ തന്നെ ഒറ്റയ്ക്ക് താഴെ വെക്കണം, ഞാൻ തന്നെ ക്ലീൻ ചെയ്യണം, ഒന്നും എടുത്തു തരാനും വെക്കാനൊന്നും ആരുമില്ല. പിന്നെ എല്ലാവരും ഉള്ള സമയം നോക്കി കഴിഞ്ഞാൽ സാറ്റർഡേ സൺഡേ ഒക്കെ പറ്റും. അപ്പോൾ അന്ന് പിന്നെ ഒട്ടും സമയം ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. താഴത്തെ കബോർഡൊക്കെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് അവിടെ നീറ്റായി. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി ചെയ്താലോ. അപ്പോൾ നമുക്ക് വെളിയിലോട്ട് പോയി പാത്രം കഴുകിയാലോ. കന്നുകാലികളൊക്കെ നിന്ന് മേയുന്നുണ്ടോ, നല്ല വെയിൽ കേട്ടോ, നല്ല വെയിലുണ്ട്. അങ്ങനെ ഞാൻ ഒരു ലോഡ് പാത്രം പറക്കി ഇവിടെ ഇങ്ങനെ വെളിയിലോട്ടിട്ടു. പക്ഷെ നല്ല വെയിലടിച്ചിട്ടുണ്ട്, നല്ല സുഖം.
വെയിലത്ത് നിന്ന് പാത്രം കഴുകാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ, സത്യം. അപ്പം ഞാൻ ഈ പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് അടുക്കളയിലോട്ട് കയറി കബോർഡൊക്കെ ക്ലീൻ ചെയ്യാം. ഇന്ന് ഫുള്ള് കുറച്ച് ക്ലീനിങ് പരിപാടിയാണ്. അങ്ങനെ എന്തായാലും പാത്രം കഴിവ് കഴിഞ്ഞു. ഇവിടെ നിന്ന് നന്നായിട്ട് വെയിലടിച്ച് നന്നായിട്ട് നല്ല സുഖത്തിൽ നിന്ന് പാത്രം കഴുകാം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ അടുത്ത ക്ലീനിങ് പരിപാടിയിലേക്ക് പ്രവേശിക്കണം. അത് പക്ഷേ കുറേ സമയം പിടിക്കും, പെട്ടെന്നൊന്നും ആവുന്ന കാര്യമല്ല. ഓക്കെ, നമുക്ക് ആ പരിപാടിയിലേക്ക് കയറാം. തുണിയല്ല, സോറി, പാത്രം അവിടെ ഇരുന്ന് ഉണങ്ങട്ടാ നേരത്തിന്. അത് കഴിഞ്ഞിട്ട് തകർത്ത് വെക്കാം. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കബോർഡിലെ സാധനങ്ങളൊക്കെ ഒന്ന് പറക്കി മാറ്റണം. പറക്കി മാറ്റിയിട്ട് പരിപാടിയിലേക്ക് കയറാൻ പറ്റൂ. അതാണ് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് പറക്കി അപ്പുറത്തേക്കൊന്ന് ഒതുക്കിയിട്ട് അത് കഴിഞ്ഞ് എൻ്റെ കബോർഡ് ഏത് വിധത്തിൽ കിടക്കുന്നെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ കണ്ടാൽ നന്നായിട്ട് പേടിക്കുന്ന രീതിയിലായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ഞാനേ നോക്കിയിട്ടിപ്പം 3-4 മാസത്തിൽ മേലെ, കാരണം 3-4 മാസത്തിൽ മേലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഫ്രാക്ചർ ആവുന്നതിന് 1-2 മാസം മുമ്പ് കണ്ട് ക്ലീൻ ചെയ്തതാണ്. അതുകൊണ്ട് നല്ലോണം ക്ലീനിങ് ചെയ്യാനുണ്ട്. ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഇതിനോടൊപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടെല്ലാം പറക്കി വെച്ച് ഓരോന്നോരോന്നും പറക്കി ഒതുക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം ആദ്യം ഇതെല്ലാം ഒന്ന് കാലിയാക്കിയിട്ട് അത് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പം ഞാൻ കബോർഡിനകത്തെല്ലാം പറക്കി കാലിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന സാധനം എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? Caustic soda. ഇതിപ്പോൾ 1 കിലോ പാക്കാണ്. ചെറിയ പാക്കറ്റ് ഇവിടെ കിട്ടത്തില്ല. എപ്പോൾ പോയാലും 1 കിലോ പാക്കാണ് കിട്ടുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് ഒരു തുള്ളി പോലെ എയർ കയറാതെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിയൊക്കെ ക്ലോസ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെച്ചാൽ അതിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പൊടി ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാം അങ്ങ് വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ കഴിയുന്ന ചെറിയ പാക്കറ്റ് കുറേ കടയിൽ അന്വേഷിച്ച് എങ്ങുമില്ല, എല്ലായിടും ഈ 1 kg പാക്കാണ്. ഇതിനകത്ത് ഞാൻ എടുക്കുന്ന എത്രയാണെന്നറിയാമോ? 1 ടീസ്പൂൺ പോലും തികച്ചെടുക്കത്തില്ല. ഒരു അര ടീസ്പൂണ് സാധനമാണ് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇത് ഒരുപാട് സാധനമൊന്നും എടുക്കത്തില്ല. 1 ടീസ്പൂണ് എടുക്കൂല, അതിനെക്കാട്ടി കുറവേ എടുക്കത്തുള്ളൂ. ഞാൻ ആ കബോർഡിൽ നിന്നെല്ലാം വാരി ഇവിടെ താഴെ കിച്ചൻ്റെ സ്ലാബിന് മേളിൽ തന്നെ വെച്ചു. അങ്ങനെ വെച്ചതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ അങ്ങ് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പറക്കി അങ്ങ് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആദ്യം ഇത്രയും ഭാഗം ക്ലീൻ ചെയ്ത് ഇതിനെല്ലാം മുകളിലേക്ക് കയറ്റിയാൻ വെച്ചും അത് കഴിഞ്ഞ് താഴെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിന് തിളച്ച വെള്ളം വേണം. അപ്പോൾ ഞാൻ തിളച്ച വെള്ളം ആൾറെഡി കെറ്റലിനകത്ത് ഓൾറെഡി വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുവെള്ളം കേട്ടോ. ഇനി ഇത് ഇച്ചിരി കട്ടിയുള്ള ബോട്ടിലെടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ല. കാരണം നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴേ ഈ പിന്നെ ഇത് മെൽറ്റായി പോകരുതല്ലോ. പക്ഷേങ്കിൽ എൻ്റെ അടുത്ത് കട്ടിയുള്ളതൊന്നും ഇല്ല, എൻ്റെ അടുത്ത് ഉള്ളത് ഇതാണ്. ഇച്ചിരി ഇച്ചിരി കട്ടിയുണ്ട്, അത്രേ ഉള്ളൂ. ഉരുകുവോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഈ കോസ്റ്റിക് സോഡ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എയർ കയറാതിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ടീസ്പൂണാണ് എടുത്തേക്കുന്നത്.
ഒരു അര ടീസ്പൂണാണ് എടുത്തേക്കുന്നത് കോസ്റ്റിക് സോഡ. ഇത് വന്നിട്ട് എല്ലാ പിന്നെ ഹാർഡ്വെയർ ഷോപ്പിലും കിട്ടും കേട്ടോ. ഇനി എവിടെ കിട്ടും എന്നുള്ളത് ചോദിക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു അര ടീസ്പൂണാണ് എടുത്തത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നിറയെ അങ്ങ് ചൂടുവെള്ളം ഒഴിക്കും. ഉരുവോ എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇതിൽ ഒരു മുക്കാൽ പാത്രത്തോളം എടുത്തു. ഇനി ഇത് അടച്ചിട്ട് ആ ഓയിലും എണ്ണയൊക്കെ പിടിച്ചിരിക്കുന്നിടത്തേക്ക് ഇതങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ആദ്യം എൻ്റെ കബോർഡിൻ്റെയൊക്കെ അവസ്ഥ എൻ്റെ കൂട്ടുകാർക്കൊന്ന് കാണണ്ടേ. കണ്ടില്ലേ, ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും. ഇനി ഇവിടെയൊക്കെ പിന്നെ അധികമായിട്ട് അങ്ങോട്ട് അഴുക്ക് പിടിക്കില്ല, കാരണം ക്ലോസ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് അത്ര അഴുക്കില്ല. ഇവിടെ കണ്ടോ, ഓയിലിൻ്റെ പാത്രം വെക്കുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞ് ചിമ്മിനിയുടെ ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ എണ്ണ പിടിച്ചിരിക്കുകയാണ് ഈ ചിമ്മിനിയുടെ ഈ സൈഡൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഈ ഓയിൽ പിടിച്ചിരിക്കുന്നിടത്തേക്ക് നമുക്ക് ഇത് കുറച്ചിങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ക്ലീൻ ആകുന്നതിൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ വേഗം ക്ലീൻ ആവത്തേ ഇല്ല. എന്നിട്ട് നമ്മളൊരു തുണി വെച്ച് ഇങ്ങനെ അങ്ങ് തുടയ്ക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ നീറ്റായിട്ടങ്ങ് ക്ലീൻ ആവും. ഒന്നിട്ട് ഉരയ്ക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ ഓയിലിൻ്റെ ഇതൊക്കെ വേഗം പോകും. ഇങ്ങനെ പോവാത്തടത്ത് ഇങ്ങനെ ഇച്ചിരി നേരം കൂടെ സ്പ്രേ ചെയ്ത് ഇച്ചിരി നേരം കൂടെ വിടണം. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഇത് ഫുള്ളൊന്ന് സ്പ്രേ ചെയ്തൊന്ന് ക്ലീൻ ചെയ്യട്ടെ, അത് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മണ്ടയിലിരുന്നുള്ള സർക്കസാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ടിട്ട് അങ്ങ് തുടച്ചാലുണ്ടല്ലോ നീറ്റായിട്ട് ക്ലീൻ ആവും. അത് ഓരോ ഭാഗം ക്ലിയർ ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓ, എൻ്റെ അടുത്ത് ഞാനൊരു പഴയ ഗ്ലൗസ് എടുത്തുകൊണ്ട് വന്ന് വെച്ചായിരുന്നു. ഗ്ലൗസ് ഇട്ടിട്ട് ഇത് ചെയ്യാൻ. അപ്പം കൈ നീറത്തില്ലല്ലോ, കൈ വലിയ കുഴപ്പമില്ല, എന്നാൽ കൂടി നമ്മുടെ ഒരു സേഫർ സൈഡ് ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഒരു പഴയ ഗ്ലൗസ് എൻ്റെ അടുത്ത് ഇട്ടിരുന്നതാണ്. അപ്പം ഞാനിതൊന്ന് പിന്നെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം. അങ്ങനെ ഒരു 90% ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുന്നത്, ഇന്ന് ഞാനൊന്ന് തീരുമാനിച്ചു ആഴ്ചയിൽ ഒരിക്കൽ ഒരു ക്ലീനിങ് നടത്തിയിരിക്കുമെന്ന്. കാരണം വെച്ചാലേ ഭയങ്കര ടാസ്ക്കാ മക്കളെ ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട്. കാരണം വെച്ചാൽ ഈ എണ്ണയൊക്കെ അധികം പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അത് ഇളക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം എത്ര തുണി കണ്ടോ, ഇതെല്ലാം ഫുള്ള് എണ്ണയാണ്, ഫുള്ള് അഴുക്കാ. അവസാനമാണ് പിന്നെ ഒരു ഐഡിയ തോന്നിയിട്ട് ഇതുപോലത്തെ വലിയൊരു ടവലെടുത്തു. വലിയൊരു ടവലെടുത്തിട്ട് അതിനെ ആ ലിക്വിഡ് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതുകൊണ്ട് ഒരു തുടപ്പങ്ങ് തുടച്ചു. അതുകൊണ്ട് വേഗം ഒന്ന് പണി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ഈ സാധനം യൂസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു ടവലെടുക്കുക, നമ്മൾ ഈ നിലം തുടയ്ക്കുന്ന അങ്ങനത്തെ ടവലുണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഒരു ടവലെടുക്കുക. എന്നിട്ട് ഈ ലിക്വിഡ് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് വിടുക. പക്ഷേങ്കിൽ വെള്ളം നല്ല തിളച്ച വെള്ളമായിരിക്കണം കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിനകത്ത് ഇത് മിക്സ് ചെയ്തെങ്കിൽ ഇത്ര നീറ്റ് ആവത്തുള്ളൂ. അപ്പം എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം. ഇനി ലാസ്റ്റ് ഒരു ടിഷ്യൂ കൊണ്ടൊരു തുടപ്പൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെയൊക്കെ പിന്നെ അതങ്ങനെ തുടച്ചെടുത്താൽ മതി. മുകളിലത്തെ ആയിരുന്നു എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ചിമ്മിനിയും അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഫുള്ള് ഈ കബോർഡെല്ലാം ഭയങ്കരമായിട്ട് എണ്ണയായിരുന്നു. അന്നേരം ആ വീഡിയോയ്ക്ക് അത് കണ്ടതുപോലല്ല. ഇപ്പം എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, അയ്യോ ഇത്രയും അഴുക്കുണ്ടായിരുന്നു അവിടെ എന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാനത് ടിഷ്യൂ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. അങ്ങനെ ടിഷ്യൂ കൊണ്ടുള്ള ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കാം, എൻ്റെ കബോർഡ് ഇത്രയും ഭാഗം ക്ലീൻ ചെയ്യാനേ ഒരു 1.5 മണിക്കൂർ, ഒരു 1.5 മണിക്കൂറോളം സമയം എടുത്തു കേട്ടോ. പക്ഷേ നന്നായിട്ട് ക്ലീനായി. ഇപ്പോൾ റോശമൊക്കെ നന്നായിട്ട് ക്ലീനാക്കി കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ എണ്ണ പിടിച്ചിരുന്നതാണ്. അത് എൻ്റെ ചിമ്മിനിയുടെ മുകൾ ഭാഗം എൻ്റെ കൂട്ടുകാരുണ്ടോ തിളങ്ങുന്നുണ്ടോ? ഇച്ചിരി സൈഡൊക്കെ എന്തോരം എണ്ണയായിരുന്നെന്നറിയാം, ഇപ്പം ഗ്ലാസ് പോലെ തിളങ്ങുന്നു. ഇവിടെ അതുകൊണ്ട് ഫുള്ള് എണ്ണ പിടിച്ചിരുന്ന, പക്ഷേങ്കിൽ കുറേ സമയം പിടിച്ചു ഫുള്ള് ക്ലീൻ ചെയ്യാൻ. ഉണ്ടല്ലേ, അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നോക്കി, എൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല നൈസ് പോലായി. ഈ ഭാഗത്തായാലും ഇതുപോലെ തന്നെ താഴെ നോക്കി നീറ്റായിട്ടായി. ഇതിൻ്റെ അകത്ത് പിന്നെ വലിയ അഴുക്കങ്ങനെ ഇല്ലായിരുന്നു, കാരണം അത് അടഞ്ഞു കിടക്കുന്നുണ്ട് അത്ര ഒരു ഇത് വന്നില്ല.
അപ്പോൾ ഇനി ഞാൻ എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ച് അതുപോലെ അവിടെ അങ്ങ് എടുത്ത് വെച്ചിട്ട് ഈ സ്ലാബും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നന്നായിട്ട് വിശക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പറക്കി ഒതുക്കി ഇവിടെ കൂടെ ക്ലീൻ ചെയ്തിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതാണ്. കാരണം വെച്ചാൽ ഈ ക്ലീനിങ്ങിന് തന്നെ ഇന്ന് നല്ല സമയം പോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ ഊണ് കഴിച്ചോ? അപ്പോൾ മണി 2 മണിയായി ഇപ്പോൾ സമയം. അപ്പോൾ ഞാനിതെല്ലാം പറക്കി ക്ലീൻ ചെയ്തിട്ട് ഊണ് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഇതുപോലെ എണ്ണ പിടിച്ച കബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ എത്ര വർഷമായിട്ട് ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. എൻ്റെത് വന്നിട്ട് ഇത് വുഡിൻ്റെയാണ്. വുഡ് മറ്റെന്താ പറയുന്നത്, വുഡിൻ്റെ മേളിൽ ആ ഷീറ്റ് പ്രസ്സിങ് ചെയ്തിട്ട് ആ സാധനമാണ് എൻ്റെത്. പക്ഷേ ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇവിടെ കണ്ട പിന്നെ ചിമ്മിനിയൊക്കെ നല്ല തിളങ്ങുവാണ്. അതുകൊണ്ട് നീറ്റായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് എൻ്റെ കൂട്ടുകാർ പേടിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് പല നെഗറ്റീവ് കമൻറ്റും വരും, എൻ്റെ കൂട്ടുകാരൊന്നും കണക്കാക്കണ്ട. ഞാനിത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്ത് ഈ വീട് വെച്ച് അന്ന് മുതലേ കബോർഡുകളൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് അന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ ഷെയർ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർ കബോർഡ് ഇങ്ങനെ എണ്ണ പിടിച്ച കബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മതി, നീറ്റായിട്ട് വൃത്തിയാവും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് പറക്കി ഒതുക്കിയിട്ട് പോയി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഉടനെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.